കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തട്ട് ദുർബലമെന്ന വിലയിരുത്തൽ. ബ്രാഞ്ച്, ഏരിയ, ലോക്കൽ സെക്രട്ടറിമാരിൽ ഒട്ടേറെ പേർ ശരാശരി നില നിലവാരത്തിലുള്ളവരൊഴികെയെന്ന പാർട്ടിയുടെ പരിശോധനയിൽ കണ്ടെത്തിയത്. സെപ്റ്റംബർ ഒന്നാം തീയതി ആരംഭിച്ച ബ്രാഞ്ച് സമ്മേളനങ്ങളിലാണ് ഈ തിരിച്ചറിവ് സി പി എമ്മിനുണ്ടായത്.
ഒടുവിൽ സി പി എമ്മിന്റെ തകർച്ചയുടെ കാരണം പാർട്ടി തന്നെ കണ്ടെത്തി. സംസ്ഥാന കമ്മിറ്റിയാണ് കണ്ടെത്തിയത്. നിലവാരമില്ലാത്ത നേതാക്കന്മാർ ബ്രാഞ്ച്, ഏരിയ, ലോക്കൽ സെക്രട്ടറിമാരായിരിക്കുന്നതാണ് പാർട്ടിയുടെ അടിവേര് വരെ കടപുഴകാൻ കാരണമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. നിലവാരമില്ലാത്തവർ ഒട്ടേറെ പേരുണ്ട്. നേതൃശേഷിയില്ലാത്തവർ, ജനങ്ങളുമായി ബന്ധം പുലർത്താത്തവർ. ഇതാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ നടന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിലാണ് പാർട്ടിയുടെ ഈ തിരിച്ചറിവ് കണ്ടെത്തിയത്. ആരാധനാലയങ്ങളുടെ പ്രവർത്തനം പരിശോധിക്കാനും പാർട്ടി നിർദ്ദേശമുണ്ട്. പാർട്ടിക്കായി മുഴുവൻ സമയവും പ്രവർത്തിക്കാത്തവരെ പുറത്താക്കി പ്രവർത്തിക്കുന്നവർക്ക് ചുമതല കൈമാറണം. അതേസമയം ഇരട്ട ചുമതല വഹിക്കുന്നതിലും പാർട്ടി വിലക്ക് ഏർപ്പെടുത്തി. സഹകരണ ബാങ്ക് ജീവനക്കാർ, സഹകരണ ബാങ്ക് സെക്രട്ടറിമാർ, അഭിഭാഷകർ തുടങ്ങിയവർ ലോക്കൽ കമ്മിറ്റി സ്ഥാനത്തുണ്ടായാൽ ചുമതല കൃത്യമായി നിർവഹിക്കാൻ കഴിയാതെ വരുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. ജോലിയുള്ളവർക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരാകാമെന്ന പാർട്ടി നിലപാട് ദുരുപയോഗിക്കുന്ന നിലയുണ്ട്. കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവർ, സി പി എമ്മിൽ നിന്ന് വിട്ടുപോയവർ, കേസുകളിൽ പ്രതിയായ പാർട്ടി അംഗങ്ങൾ, ജയിലിൽ കഴിയുന്നവർ എന്നിവരുടെ വിവരങ്ങൾ നൽകാനും പാർട്ടി നിർദ്ദേശമുണ്ട്. News desk, Jaihind news.